ഹായ് ഫ്രണ്ട്സ്, Seema's Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഞാൻ നോക്കിയപ്പോൾ മാങ്ങ നന്നായി ഉണ്ടായി തുടങ്ങി. മൂവാണ്ടൻ മാങ്ങയാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് രണ്ട് മൂന്ന് മാങ്ങ പൊട്ടിച്ചിട്ട് നമുക്ക് അച്ചാറുണ്ടാക്കാമെന്ന്. അപ്പം എങ്ങനെയാണ് എളുപ്പത്തിൽ അച്ചാറുണ്ടാക്കുക എന്നുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പം മൂവാണ്ടൻ മാങ്ങ നല്ല പുളിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ മാങ്ങ പൊട്ടിക്കുമ്പോൾ താഴത്തേക്ക് കുറേ ഇങ്ങനെ പറയുക വീണ് പൊട്ടി പൊളിഞ്ഞ് വീഴാട്ടാ. കണ്ട, താഴത്തേക്ക് വീഴുമ്പോൾ പൊട്ടാ, അധികം മൂത്തിട്ടില്ല. അപ്പോൾ തൊലി കളയാ, മാങ്ങ നന്നായി കഴുകി തൊലി കളയാണ്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഞാനിപ്പോൾ രണ്ടും മീഡിയം മാങ്ങയും പിന്നെ ഒരു ചെറിയ മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ള അളവുകളാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ മാങ്ങ എത്ര ചെറുതാക്കാൻ പറ്റുന്ന അത്രയും നല്ലത് കേട്ടോ. അധികം വലിയ കഷ്ണങ്ങളാക്കണമെങ്കിൽ നല്ലത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുക്കാമെന്ന് തന്നെ കേട്ടോ. ഈ മാങ്ങ ഈ മാങ്ങ അച്ചാർ കൂട്ടിയിട്ട് നമുക്ക് വേറെ ഒരു കറിയും വേണ്ട. ഈ കറി കൂട്ടി ഈ അച്ചാർ കൂട്ടി നമുക്ക് കുറേ ചോറുണ്ണാം. അങ്ങനെ ഇത് ചെറിയ കഷ്ണങ്ങളൊക്കെ ആക്കിയിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടുക. അപ്പോൾ മാങ്ങയുടെ പുളി നോക്കിയിട്ട് വേണം ഉപ്പിടാൻ കേട്ടോ. അതിട്ടിട്ട് നന്നായി അങ്ങോട്ട് മിക്സ് ആക്കിയിട്ട് ഒരു അഞ്ചോ മിനിറ്റ് നേരം മൂടി വെക്കുക കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പ് അതിലേക്കൊന്ന് പിടിക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ മാങ്ങയ്ക്ക് നല്ല പുളിയുള്ള കാരണം കുറച്ച് അധികം ഉപ്പിട്ടു. അപ്പോൾ ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് അവിടെ മൂടി വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു നോൺ സ്റ്റിക്കിന് ചെറിയ പാത്രം വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ ഒഴിച്ചിരിക്കുന്നത്. ഒരു മൂന്നാല് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു അര ടീസ്പൂണ് കടുക് ഇടാം കേട്ടോ. അത് കടുക് പൊട്ടിച്ച് കഴിയുമ്പോൾ നമ്മളതിലേക്ക് എരിവിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു മൂന്ന് മൂന്നില്ല രണ്ടര ടീസ്പൂണ് മിളക്. അപ്പം നമ്മൾ ഈ കടുക് പൊട്ടിച്ച് കഴിയുമ്പോൾ സ്റ്റൗ നിർത്തണം. കാരണം വെച്ച് കഴിഞ്ഞാൽ പിന്നെ എണ്ണയ്ക്ക് നല്ല ചൂടുണ്ടാവില്ല. പിന്നെ നമ്മൾ സ്റ്റൗ ഓണാക്കരുത്. എന്നിട്ട് അതിലേക്ക് ഒരു രണ്ടര ടീസ്പൂണ് മിളക് പൊടിയും പിന്നെ അര ടീസ്പൂൺ താഴെ കായത്തിൻ്റെ പൊടിയും ഒരു കാൽ ടീസ്പൂണും ഉലുവാപ്പൊടിയും കൂടി ഇടുക. എന്നിട്ട് അത് നന്നായി അങ്ങോട്ട് മൊരിയും. ആ എണ്ണയിൽ കിടന്ന് തന്നെ മൊരിയും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സ്റ്റൗ ഓഫാക്കാൻ. കാരണം അല്ലെങ്കിൽ മിളക് ആകെ അങ്ങോട്ട് കരിഞ്ഞ് ഇങ്ങോട്ട് എടുക്കും, ടേസ്റ്റ് അങ്ങോട്ട് മാറിപ്പോവും. അപ്പോൾ കടുക് പൊട്ടി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ സ്റ്റൗ ഓഫാക്കുക. പിന്നെ ആ ചൂടിൽ തന്നെ മതി നമ്മുടെ മിളകൊക്കെ മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാ. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് ഒരു ഒരു ടീസ്പൂണ് നമ്മുടെ ചൊറക്ക വിനാഗിരി എന്ന് പറയുന്നില്ലേ, അതും കൂടി അതിലേക്ക് ഒഴിച്ചിട്ട് നന്നായി മിക്സ് ആക്കാം കേട്ടോ. എന്നിട്ടൊരു മിക്സ് ആയിട്ടൊരു പത്ത് മിനിറ്റ് നേരം വീണ്ടും മൂടി വയ്ക്കുക. കാരണം ആ മാങ്ങയിലേക്ക് ആ എരിവൊക്കെ ഒന്ന് തട്ടുന്നതിന് വേണ്ടിയിട്ടാ. എന്നിട്ട് അത് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് എടുത്ത് നോക്കിയിട്ട് ഉപ്പുണ്ടോ, നന്നായി മിക്സ് ചെയ്തിട്ട് ഉപ്പുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ ഉപ്പൊക്കെ കറക്റ്റാണെങ്കിൽ പിന്നെ വേറെ ഇടണ്ട. കണ്ടോ, ചോറുണ്ണാൻ അടിപൊളി, വേറെ ഒറ്റ കറി വേണ്ട. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.